ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് അരിയുണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് കുറച്ച് കൂടുതൽ വേണം, കുറച്ച് പോരാ. ഇതാ അതിന് വേണ്ടുന്ന വെല്ലാണ്, മൂന്ന് കിലോ വെല്ലാണ് കുത്തി പൊടിച്ച് വെച്ചിട്ടുള്ളത്. ഒരു ആറ് ഏഴ് തേങ്ങ ചിരവിയിട്ടുണ്ട്. ഇതാ ഏഴ് തേങ്ങയുണ്ട്. തേങ്ങ കൂടുതലായി പോകുന്നുണ്ടെങ്കിൽ നേരിച്ചിട്ട് കുറച്ച് തേങ്ങ ഇങ്ങോട്ട് വാരി വെക്കുന്നുണ്ട്. വെല്ലം കുറച്ച് നീക്കി വെക്കണേനു, അത് വെച്ചില്ല, അത് വിട്ടുപോയി. കുറച്ച് വെല്ലം കൂടി നീക്കി വെക്കുന്നുണ്ട്. അത് മധുരമെല്ലാം അധികമായി പോയാൽ വിഷമല്ലേ, വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി മാറ്റി വെക്കുന്നുണ്ട്. ഒരു രണ്ട് കിലോ അരി കഴുകി അരിച്ച് വറുത്ത് പൊടിച്ചതാണ്, അത് ഇതിൽ ചേർക്കുന്നുണ്ട്. ചേർക്കുന്നുണ്ട് ചേർത്തു. ഇത് ഏലക്കായും ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൊത്തത്തിലൊന്ന് നല്ല മിക്സാക്കുക, നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമുക്ക് ഇത് പൊടിക്കുമ്പം എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, ഉണ്ട ആക്കുമ്പം എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സാക്കുന്നത്. പഞ്ചസാരയും അല്ല വെല്ലവും തേങ്ങയും അരിയും കൂടി നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ മിക്സിയിലിട്ട് ഒരിക്കൽ അടിക്കുകയേ വേണ്ടും. അന്നേരം എളുപ്പത്തിൽ ഉണ്ടയായിട്ട് കിട്ടും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ മിക്സാക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ വലിയ വട്ട കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കാൻ ഒരുപാട് പണിയുണ്ട്. ചെറിയ ജാറാണ്, ആ ജാറിൻ്റെ അകത്ത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടേ പൊടിക്കാൻ പറ്റുള്ളൂ. നല്ല വെല്ല, നല്ല കളറ് വെല്ലാണ്, കറുപ്പ് കളറല്ല, നല്ല ചുവന്ന വെല്ലാണ്. തേങ്ങയും നല്ല പച്ച തേങ്ങയാണ്, നമ്മളെ വീട്ടിൽ തന്നെ പറിച്ച തേങ്ങയാണ്. ഇതിന് മിക്സിയിലിട്ടിട്ട് മൊത്തം കറക്കി എടുക്കണ്ടെങ്കിൽ നല്ല സമയം വേണം.
ഇങ്ങനെ തന്നെ പണിയെടുക്കുമ്പോൾ രണ്ടാളുണ്ടെങ്കിൽ എളുപ്പമാണ്. രണ്ടാളുണ്ടെങ്കിൽ ഓരോരാൾ ഓരോ പണിയെടുക്കുമ്പം വേഗം എളുപ്പമായിട്ട് പണി ഒരുങ്ങും. എനിക്ക് തേങ്ങ ചിരവാൻ, തേങ്ങ പണ്ടെല്ലാം ഞാൻ തേങ്ങ ചിരവിയിട്ട് ആണുങ്ങളെ വരെ തോൽപ്പിച്ചിട്ടുണ്ട്. ഈ കല്യാണ വീട്ടിൽ നിന്നെല്ലാം ആണുങ്ങളെ തേങ്ങ ചിരവിയിട്ട് ഞാൻ തോൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് തേങ്ങ ചിരവാനെല്ലാം കുറച്ച് വിഷമമാണ്. ഞാൻ കുറേ സമയമായിട്ട് ചിരണ്ടി ചിരണ്ടി അങ്ങനെ ഇട്ട് പൊത്തി വെച്ചതാണ് കുറേ സമയമായിട്ട്. ഇപ്പം കുറച്ച് തേങ്ങ ചിരണ്ടാനെല്ലാം ചെറിയ വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പോന്ന്. കുറച്ചൊന്നും ചിരണ്ടുമ്പം വിഷമമില്ല. ഒരുപാട് അഞ്ചും ആറും തേങ്ങയിലുണ്ടാകുമ്പോൾ ഒരുപാടില്ലേ, ആറ് ഏഴ് തേങ്ങ ഒരുപാടില്ലേ, നല്ല പണിയല്ലേ. അതുകൊണ്ടാണ് അങ്ങനെ ഗായ്സ് ഞാൻ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് പണി. ഇനി ചെറിയ പണിയൊന്നുമല്ല, കുറച്ചും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് തേങ്ങയും എല്ലാം കൂടി. നല്ല മധുരമായാലും നല്ല രസമുണ്ടാവും. അതുകൊണ്ട് കുറച്ചും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്. ഇനി ഇത് മിക്സിയിൽ നല്ല മിക്സ് ആയിക്കോളും. എന്താണ് എന്നാൽ നല്ല അടിപൊളി ഉണ്ടായ ഉണ്ടയായിട്ട് കിട്ടിക്കോളും. അതിന് വേണ്ടിയാണ് ഇത് വെച്ച് ഇനി കറക്കിയെടുത്ത് എന്നിട്ട് ഉണ്ടയാക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ചെറിയ സമയമൊന്നും പോരാ, ഒരു മണിക്കൂറിന് മേലെ എങ്ങനെയും വേണ്ടി വരും. കറക്കി വെക്കുന്നതിന് ഒരാൾ ഉണ്ടയാക്കാനുണ്ടെങ്കിൽ അത് എളുപ്പത്തിലാവും. സാറില്ല, വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് മെല്ലെ മെല്ലെ ചെയ്യന്നെ. എന്നാൽ ഓക്കെ, ഞാനിത് റെഡിയാക്കിയിട്ട് പിന്നീട് കാണിച്ചു തരാം ഗൈസ്. ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.